എടാ, ഈ ഡ്രസ്സ് എവിടെ നിന്ന് മേടിച്ചത്? നല്ല ഉണ്ടല്ലോ നിന്റെ DP-യിലുള്ളത്.
ആ, എന്നെ കൂട്ടാണ്ടല്ലേ, ശരിയാക്കി തരാം.
അത് ഞാൻ ഹൈലൈറ്റിൽ നിന്ന് മേടിച്ചോ. ആണോ? എപ്പെടുത്ത ഫോട്ടോയാ?
അക്ഷി, എനിക്ക് കുറച്ച് വെള്ളം എടുത്തു തരുമോ?
നമ്മൾ ഷൂട്ട്. ഓ, അതിനെന്താ, വേറെ എന്തെങ്കിലും വേണോ?
വേറെ ഒന്നും വേണ്ട.
അവിടെ ഇരിക്കുകയാണെങ്കിൽ
ആ ആ, ഞാനോ അനങ്ങാനോ? വൈഷ്ണവി, എടാ എനിക്ക് എൻ്റെ ബാഗിലുണ്ടല്ലോ ബിസ്ക്കറ്റ് ഉണ്ട്, ഒന്ന് എടുത്തോണ്ട് വരുമോ?
ഓക്കെ, വേറെ വേണോ?
വേണ്ടടാ.
ഓക്കെ,
എന്താ സുഖം. അയ്യോ, ഞാൻ ചൂടുവെള്ളാ പറഞ്ഞേ, പനി വന്നാലോ അങ്ങനെ.
ഓ, എന്നാ ഞാൻ ചൂടാക്കി തരാം. ആ, ഓക്കെ.
പ്ലേറ്റ് വേറെ വേണോ? ഞാൻ ഓയിൽ കണ്ടില്ല.
എടാ ഒരു കാര്യം കൂടി ഉണ്ടായിനു, എൻ്റെ ബാഗിലെ ചാർജർ ഉണ്ട്, അതോടെ.
ചൂടുവെള്ളം നല്ല ചൂട്, നല്ല സുഖം.
നല്ല ചൂടുണ്ട്, അത് അത്ര ചൂട് വേണ്ടേനു. ഇനി കുറച്ചു നേരം ഇനി പിടിച്ചെന്നോ ആറുന്ന വരെ. അയ്യോ എടാ, എൻ്റെ ബാഗിൻ്റെ അല്ലേ തൊട്ടപ്പുറത്തൊരു ഹെഡ്സെറ്റ് കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് എടുത്തരോ? കാലിന് വയ്യാത്തോണ്ടല്ലേ. ഇതിപ്പോ എന്തിനാ? പക്ഷെ എൻ്റെ ഫോൺ കുത്തിക്കാൻ വേണല്ലേ.